നമ്മളുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് Special Avil milk റെസിപ്പിയുമായിട്ടാണ്. അപ്പൊ അതിനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് സെറ്റാക്കി എടുക്കാമല്ലോ. അപ്പൊ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പൊ അവിൽ മിൽക്ക് റെഡിയാക്കാൻ നമ്മൾ രണ്ട് ബോൾ എടുത്തിട്ടുണ്ട്. ഒന്ന് ഗ്രീനും ഒന്ന് യെല്ലോയും. ഞങ്ങളതിന് വാങ്ങിച്ച ബോളാണ്. അവനെല്ലാം ഇഷ്ടം, എനിക്ക് ഗ്രീൻ ഇഷ്ടം. അപ്പൊ അവിൽ മിൽക്ക് ക്ലാസ്സിൽ റെഡിയാക്കാത്തത് ഡെക്കറേഷനൊന്നും കറക്റ്റ് കിട്ടൂല. ബോളിലാവുമ്പോൾ ഡെക്കറേഷനൊക്കെ ചെയ്യാൻ പറ്റും. നമുക്ക് അവിൽ മിൽക്ക് റെഡിയാക്കാം. ഒരു പത്ത് ചെറുപഴം എടുത്തിട്ട് ഉടച്ച് വെച്ചിട്ട് അതിൽ പഞ്ചസാര എടുത്ത് മിക്സാക്കിയതാണ്. പിന്നെ നമ്മൾ ടൂട്ടി ഫ്രൂട്ടി എടുത്തിട്ടുണ്ട്. പിന്നെ കാഷ്യൂനട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് പാക്കറ്റ് ജംസ് എടുത്തിട്ടുണ്ട്. ഒക്കെ ഡെക്കറേഷന് വേണ്ടി. ചോക്കോസ് എടുത്തിട്ടുണ്ട്. ഒരു പാക്കറ്റ് എടുത്തിട്ടുള്ളൂ. വേഫറിന്റെ റോളാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളുടെ സെറ്റകളൊക്കെ കഴിഞ്ഞിട്ട് മുകളിൽ കുത്തി വെക്കാനാണ്. പിന്നെ പാലെടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് പാക്കറ്റ് പൊരിയാവിൽ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇത്രയുമാണ് സെറ്റാക്കാനുള്ള സാധനം, ഇൻഗ്രീഡിയൻസ്. അപ്പൊ നമുക്ക് സെറ്റാക്കാം. അപ്പൊ നമ്മള് അങ്ങനെ പഴം അടിച്ചത് കൊടുക്കാം. ഇനി നമുക്ക് പൊരിയാവിൽ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കാഷ്യൂനട്ട് ചെറുതായിട്ട് നുറുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അത് ഇട്ട് കൊടുക്കാം.
ഞാൻ എന്തത് ഇനി നമുക്ക് ജം ടൂട്ടി ഫ്രൂട്ടി ഇട്ട് കൊടുക്കാം. ഗൈസ്, നമുക്കിനി ജംസ് ഇട്ട് കൊടുക്കാം.
നടുവില് രണ്ടെണ്ണം വെക്കും. എന്താ തിന്നുന്നുണ്ട്? മീൻ ചേച്ചി കണ്ണൂടി പറ്റോ?
ഗൈസ്,
അയ്യോ, ഇത് പൊട്ടി.
പൊടികളങ്ങനെ ആ
ഇത് പിന്നെ ഒന്ന് വലുത് നടുവിലും കുത്തി കൊടുക്കണം.
Twenty minutes later.
colourful ആയിട്ടുള്ള Avil milk ready ആയിട്ടുണ്ട്. നല്ല കളർഫുള്ളായി. ഇനി നം ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്യാം.
പൊളി.
പൊളി ഗേൾസ്, പൊളി പൊളി.
പൊളിയാണ് ഗൈസ്, പൊളി. ചോക്കോസിന്റെ ഫ്ലേവറൊക്കെ വരുമ്പോൾ പിന്നെ ഇതിന്റെ ഫ്ലേവറൊക്കെ വരുമ്പോൾ നല്ല രസമുണ്ട്. പൊളി. ഇനി നമുക്ക് അപ്പൊ ഇതേപോലെ നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമന്റ് ആയി രേഖപ്പെടുത്തണേ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് ചെയ്ത്.
ഞങ്ങളുടെ വീഡിയോസ് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അപ്പൊ ഇതിലും നല്ലൊരു വീഡിയോ കാണാനായിരിക്കും. ബൈ.